ഈ സ്ഥലത്ത് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നാണ് പറയാൻ. കാര്യം എന്ന് കണ്ടില്ലായിരുന്നോ, ഇവിടെ വള്ളം ഇറക്കാൻ വേണ്ടി ചെറുതായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ പോകാൻ വേണ്ടി ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾ വരണമെങ്കിൽ ഒരുപാട് ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു കിടില സ്ഥലമാണെന്ന് പറയാം. നമ്മളെ തിരുവനന്തപുരത്ത് നിന്ന് ജസ്റ്റ് ഒരു 45 കിലോമീറ്ററാണ് ഈ സ്ഥലത്ത് വരാൻ വേണ്ടി. ആറ്റിങ്ങിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ, പിന്നെ നമ്മളെ പെരുമാതുറ നിന്നാണെങ്കിൽ കറക്റ്റ് പറഞ്ഞ ഒരു 14 കിലോമീറ്റർ ഉണ്ട് ഈ സ്ഥലത്ത് വരാൻ വേണ്ടി. ഇപ്പം ഞാൻ പെരുമാതുറയിൽ നിന്ന് വന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടില്ലായിരുന്നു, ഈ ഒരു തെങ്ങിൻ പാടത്തിലൊരു വ്യൂ പോയിന്റ് ഇഷ്ടപ്പെട്ടത്. നമ്മൾ ഒരുപാട് ആൾക്കാർ ഈ ഫോട്ടോഷൂട്ടിന് വേണ്ടി പല സ്ഥലങ്ങളും നമ്മൾ തപ്പി നടക്കുമ്പോൾ ഇത്രയും നല്ലൊരു ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്ഥലം നമ്മൾ ട്രിവാൻഡ്രത്തുണ്ടായിട്ട് കണ്ടില്ലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വിചാരിക്കും ഇത് വെള്ളേണിക്കായലാണെന്ന്. പക്ഷേ വെള്ളേണിക്കായലല്ല. വെള്ളേണിക്കായലിൻ്റെ സൈഡിലും ഇതുപോലെ കുറച്ച് വ്യൂ പോയിന്റുകളുണ്ട്. പക്ഷേ ഇത് വെള്ളേണിക്കായലല്ല. നമുക്കിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പോയി കുറച്ച് വിഷ്വൽ കാണിച്ചു തരാം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം കണ്ടില്ലെന്നോ, ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ആ തെങ്ങെല്ലാം നിൽക്കുന്ന കാണുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാമോ? വേറെ ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ കാണും പോലെയല്ലേ. പക്ഷേ ഇത് വേറൊരു ഫീലാണ് കേട്ടോ. അപ്പം തൊട്ടപ്പുറത്ത് അത്യാവശ്യം വണ്ടികളൊക്കെ വരും. അവിടെ നമുക്ക്, ഞാൻ ആദ്യം അവിടെയാണ് പോയത്, നമുക്ക് രണ്ടാമത് ഇവിടെയാണ് വന്നത്. ഞാൻ ഇവിടെ ഒരു ചെറിയ വള്ളമൊക്കെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ തേങ്ങകളൊക്കെ കിടക്കുന്നു, എടുക്കാൻ വേണ്ടി ആരുമില്ല. കണ്ടില്ലായിരുന്നോ? ഇവിടെ ഇഷ്ടംപോലെ തെങ്ങുകളുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇവിടെ വേറെ എന്തൊക്കെയോ സെറ്റപ്പുകളുണ്ട്. അപ്പം എന്തായാലും ഇതുവരെ വന്നേല്ലേ, നമുക്കിവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് കണ്ടോ. ഇവിടെ മറ്റേ എനിക്ക് തോന്നുന്നു മറ്റേ കൊഞ്ച് കൃഷി ഉണ്ടെന്ന് തോന്നണത്. വെച്ചാൽ ഇടയ്ക്ക് ഇവർ വലിയ വലിയ വലകളൊക്കെ ഇട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മീനായിരിക്കും, മിക്കവാറും മീനായിരിക്കും. ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ സൂക്ഷിച്ച് വരണം കേട്ടോ. ഈ സ്ഥലത്ത് അത്യാവശ്യം ഡേഞ്ചറാണ്. കാര്യം നമ്മളിപ്പം വെള്ളത്തിലെല്ലാം വീണ് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം പുറത്ത് പറയാൻ പോലും ഇവിടെ ആരുമില്ല. അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ്. ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് വന്നത്. എന്നാൽ പോലും റിസ്ക് is A risk, അതേ പറയാൻ പറ്റത്തുള്ളൂ, അല്ല വേറെ ഒന്നും പറയാനില്ല. മഴ പെയ്ത് ഇവിടെയൊക്കെ കുഴികളുണ്ട്, നോക്കിക്കോ വരണം. ഷൂ ചെളിയായാൽ പോകാൻ വേറെ വഴിയില്ല. അപ്പോൾ എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ, കിടിലം വ്യൂ കണ്ടായിരുന്നോ?
വ്യൂ എന്ന് വെച്ചാൽ ഇതാണ് വ്യൂ മോനെ, കേട്ടാ, ഇതാണ് വ്യൂ. അപ്പോൾ നിങ്ങൾ സ്ഥലം മറക്കണ്ട. ഈ സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കിടിലായിട്ട് നിങ്ങൾക്ക് കായൽ നല്ലപോലെ ആസ്വദിക്കാൻ പറ്റും. ഞാനിനി പോകാം. ഇവിടെ നിന്ന് ചുറ്റും വ്യൂ കാണിച്ചു തരാം. ഈ സ്ഥലത്ത് ചിലപ്പോൾ വേറെ ആരും വന്നൊരു വീഡിയോ എടുത്ത് കാണത്തില്ല. ഫസ്റ്റ് ടൈം ഞാനായി ഇങ്ങനെ വീഡിയോ എടുക്കാൻ വരുന്നത്, അത് വേറെ കാര്യം. ഇത് തെങ്ങിൽ തേങ്ങയൊക്കെ നമുക്ക് കൈ കൊണ്ട് പറിക്കാം കേട്ടോ.